thrissur നെല്ലങ്കരയിൽ ഗുണ്ടകൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സ്ഥലത്തെ റോഡിന് സിറ്റി പോലീസ് കമ്മീഷണർ R ഇളങ്കോയുടെ പേര് നൽകി നാട്ടുകാർ. ഇളങ്കോ നഗർ എന്ന പേര് നൽകി നാട്ടുകാർ സ്ഥാപിച്ച ബോർഡ് വിവരമറിഞ്ഞ ഉടൻ പോലീസിനെ അയച്ച് നീക്കം ചെയ്യിപ്പിച്ച് കമ്മീഷണർ. ഗുണ്ടകളെ അമർച്ച ചെയ്ത സംഭവത്തിലാണ് നാട്ടുകാർ കമ്മീഷണറുടെ പേര് റോഡിനിട്ട് ബോർഡ് വെച്ചത്. എന്നാൽ പേരിനു വേണ്ടിയല്ല നടപടിയെടുത്തതെന്നും അനുമതിയില്ലാതെ വെച്ചതിനാലാണ് ബോർഡ് എടുത്തു മാറ്റിയതെന്നും ആർ ഇളങ്കോ പ്രതികരിച്ചു.
കുറച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടു. അപ്പോൾ നെല്ലങ്കരയിൽ എന്റെ പേരിലൊരു നഗറിന്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം ഉടൻ തന്നെ അവിടെയുള്ള സ്റ്റേഷൻകാരനോട് പറഞ്ഞിട്ട് അത് നീക്കം ചെയ്യാനായിട്ട് ഒരു റിക്വസ്റ്റ് ചെയ്തു. സിവിൽ സർവീസിന്റെ അംഗമായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് പൊതുവേ ഉള്ള നിഷ്പക്ഷത, അതുപോലെ സത്യസന്ധത, അജ്ഞാതത, ഇംഗ്ലീഷിൽ ന്യൂട്രാലിറ്റി, ഇന്റഗ്രിറ്റി, അനോണിമിറ്റി എന്ന് പറയും. അതിന്റെ ഭാഗമായിട്ട് ഒരു പേരിന് വേണ്ടിയോ കൈയടിന് വേണ്ടിയോ പ്രവർത്തിക്കുന്ന ഒരു ജോലിയല്ല. അപ്പോൾ ആ കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരോട് അങ്ങനെ റിക്വസ്റ്റ് ചെയ്തത്. എന്നാലും ഭാവിയിൽ പോലീസിനോട് സ്നേഹമുള്ളവർ, പോലീസ് പ്രവർത്തനത്തിന് അഭിമാനമുള്ള വ്യക്തികൾ പോലീസിന്റെ പ്രവർത്തനത്തിന് സഹായങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളില്ല ലഹരി സംഘങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ പോലീസിന് കൈമാറിയാൽ അത് തന്നെ നമുക്കൊരു അംഗീകാരമായിട്ട് നിൽക്കും.
ഇന്നലെ വൈകിട്ടോടെയാണ് thrissur നെല്ലങ്കരയിൽ ഇളങ്കോ നഗർ എന്ന പേരിൽ ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. കോർപ്പറേഷന്റെയോ പോലീസിന്റെയോ അനുമതിയില്ലാതെയാണ് നാട്ടുകാർ പോലീസിനെ പ്രകീർത്തിച്ച് ബോർഡ് വെച്ചത്. വിവരമറിഞ്ഞ മണ്ണുത്തി പോലീസ് രാത്രിയിൽ തന്നെ ബോർഡെടുത്തു മാറ്റി. നെല്ലങ്കരയിൽ രണ്ട് കൊലക്കേസ് പ്രതി ഉൾപ്പെടെയുള്ള സംഘം രാത്രി ലഹരി പാർട്ടി നടത്തിയതിനെ തുടർന്ന് പ്രതികളിൽ രണ്ടുപേരുടെ അമ്മയുടെ പരാതിയിൽ സ്ഥലത്തെത്തിയ പോലീസിനെ ഗുണ്ടകൾ ആക്രമിച്ച സംഭവത്തിൽ പിറ്റേന്ന് സ്ഥലം സന്ദർശിച്ച സിറ്റി പോലീസ് കമ്മീഷണർ R Ilango ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചപ്പോൾ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്ന പ്രതികരണം കേരളമാകെ വൈറലായിരുന്നു.
ഒരു ആറ് ഗുണ്ടകൾ, ഏഴ് ഗുണ്ടകൾ ഗുണ്ടകളെ പോൽ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോൽ പ്രവർത്തിച്ചു. അത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പോലീസ് നടപടിയിൽ വലിയ കയ്യടിയാണ് കമ്മീഷണർക്കുൾപ്പെടെ ലഭിച്ചത്. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം സംഭവം നടന്ന നെല്ലങ്കരയിൽ കമ്മീഷണർ ഇളങ്കോയുടെ പേരിൽ ബോർഡ് വെച്ചത്.